മാരുതി സുസുക്കി ഡീസൽ വണ്ടികളുടെ ഒരു വരുന്നൊരു മെയിൻ ഒരു കംപ്ലൈൻറ്റ്, നമ്മൾ വണ്ടിയിൽ വണ്ടി മീറ്ററിൽ നോക്കുമ്പോൾ ഓവർ ഹീറ്റ് ആയിട്ടുണ്ടാവും വണ്ടി. കുറച്ച് ഓടിയ വണ്ടി, ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ അടുത്ത് ഓടിയ വണ്ടികളൊക്കെ ആണെങ്കിൽ, അതിന് ശേഷം പുതിയ ഇറങ്ങിയ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ ആ വണ്ടികൾക്കൊക്കെ വരുന്നുണ്ട്. ഡിസയർ മോഡൽ വണ്ടികൾക്ക്, ഡീസൽ വണ്ടികൾക്ക് വരുന്നുണ്ട് ഈ കംപ്ലൈൻറ്റ്. വണ്ടി നമ്മൾ മീറ്ററിൽ വണ്ടി ഓവർ ഹീറ്റ് കാണിക്കും, പക്ഷേ നമ്മൾ പുറത്ത് കൂളൻ്റ് എൻജിൻ റൂമിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കൂളൻ്റ് എവിടെയും പുറത്തേക്ക് ലീക്ക്, പൈപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ലീക്കായിട്ട് കാണൂല. പൈപ്പ് അങ്ങനത്തെ ലീക്കായിട്ട് കാണില്ല. നല്ല പ്രഷർ, നല്ല നന്നായിട്ട് ലീക്കായി വന്ന് നന്നായിട്ട് പ്രഷർ കൂടി വരുന്ന സമയത്ത് റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് വഴി പ്രഷർ ഗ്യാപ്പ് തള്ളിയിട്ട് കൂളൻ്റ് പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു കേസുകളിൽ അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ തെർമോസ്റ്റാറ്റ് വാൾവ് വരും. തെർമോസ്റ്റാറ്റ് വാൾവ് റേഡിയേറ്ററിൻ്റെ upper hose thermostat valve complaint ആയിട്ടാണ് ഈ ഒരു കംപ്ലൈ ഇത് ഈ ഒരു പ്രശ്നം വരുന്നത്. തെർമോസ്റ്റാറ്റ് വാൾവ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വാൾവ് കറക്റ്റായിട്ട് നിൽക്കുന്ന ഭാഗം പൊട്ടിപ്പോയിട്ട് ആ പൊട്ടിപ്പോയിട്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ പൊട്ടിപ്പോയ സമയത്ത് ആ വാൾവിൻ്റെ കറക്റ്റ് ഓപ്പണിംഗ് ക്ലോസിങ് കറക്റ്റ് നടക്കൂല. ഫുൾ ടൈം ഇങ്ങനെ ഓപ്പൺ ക്ലോസ് ആയിട്ടുള്ള പൊസിഷനിലാണ് ഉണ്ടാവുക. ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്ന പോലെ അതിൻ്റെ ആ ഭാഗത്ത് തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ആ ഒരു വാൾവിൻ്റെ ഒരു നീഡിൽ ഇങ്ങനെ സ്റ്റോപ്പായി നിൽക്കുന്ന ഭാഗത്ത് ആ സ്റ്റോപ്പർ പൊട്ടിപ്പോവും. പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാണ് അവർ അവിടെ സ്റ്റോപ്പർ വരിക. അത് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ full time thermostat valve open ആയാലും ക്ലോസ് ആയാലും ഒറ്റ കണ്ടീഷനിലുണ്ടാവും, ക്ലോസ് ആയിട്ടുണ്ടാവും ഉള്ളിൽ നിന്ന്. എഞ്ചിനുള്ള എഞ്ചിന് റേഡിയേറ്റർ സർക്കുലേഷൻ നടക്കൂല. അപ്പോൾ ആ സമയത്താണ് പ്രഷറായിട്ട് കൂളൻ്റ് റിസർവ് ടാങ്കിൻ്റെ ക്യാപ്പ് വഴി അഥവാ റേഡിയേറ്റർ ക്യാപ്പ് വഴി പുറത്തേക്ക് തള്ളിപ്പോവുകയും തെർമോസ്റ്റാറ്റിൻ്റെ ആ ഒരു എഞ്ചിൻ്റെ പ്രഷർ ടെമ്പറേച്ചർ ഇങ്ങനെ ഹൈ ആയിട്ട് കാണിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഡീസൽ വണ്ടികൾക്ക് ഇപ്പോൾ പൊതുവേ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്, കുറച്ച് കാലങ്ങളായി വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയുടെ അങ്ങനെ ചെയ്ത ഡിസയർ വണ്ടിയാണ്, ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വന്ന് ചെയ്ത് തെർമോസ്റ്റാറ്റ് വാൾവ് മാറി. ഇപ്പോൾ ഓക്കെ, വണ്ടി കുറേയൊക്കെ ഓടിച്ച് നോക്കി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് തന്നെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിച്ച് ഈ ഒരു കംപ്ലൈൻറ്റ് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം.